ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നിപ്പോൾ പുതിയൊരു വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോവിന്ദൻചാമിയുടെ വാർത്ത തന്നെയാണ്. 15 കൊല്ലം മുമ്പേ ആണല്ലോ സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പിന്നെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. അപ്പോൾ അയാൾ കണ്ണൂർ ജയിലിലായി, സെൻട്രൽ ജയിലിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇന്നലെ ചാടി ചാടി ഓടി വലിയൊരു അഭ്യാസ പ്രകടനമൊക്കെ നടത്തി 7 അടി 7 മീറ്ററോ 8 മീറ്ററോ പൊക്കമുള്ള ഒരു 7 മീറ്റർ എന്നാണ് പറയുന്നത് വാർത്ത പറഞ്ഞത്. ആ മറ്റേ മതിലൊക്കെ ചാടിക്കടന്ന് സാഹസികത കാണിച്ച് ഓടാനുള്ള പരിപാടിയൊക്കെ നോക്കി നാട്ടിലേക്ക്, തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള പരിപാടിയായിരുന്നു. തമിഴ്നാട്ടിലോട്ട് പോയിട്ട് പോലും കണ്ണൂർ ജില്ല വിട്ടിട്ട് പുറത്തൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇന്നലെ മണിക്കൂറുകൾ കൊണ്ട് 6-ഓ 7-ഓ മണിക്കൂറുകൾ കൊണ്ട് അവനെ പൊക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ജയിലിൽ ചാടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വേറൊരു കൃത്യം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവൻ്റെ ഒരു സഹതടവുകാരനുണ്ട്, സഹതടവുകാരൻ, ഇവൻ്റെ ഒപ്പമുള്ള സഹതടവുകാരനാണ്. അപ്പോൾ അവനും ഇവനും കൂടി ചാടി പുതിയ കലാപരിപാടിയൊക്കെ ചെയ്യാനായിട്ടാണ് പോയത്. പക്ഷേ അത് നടന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ 1:15 ഇവൻ ജയിലിൽ ചാടുന്നതാണ് പറയുന്നത്. പക്ഷേ രാവിലെ 5 മണിക്ക് 5:15 ആണ് അവിടുത്തെ ജയിൽ വാർഡന്മാരും മറ്റുള്ളവരൊക്കെ അറിയുന്നത്. 7 മണിക്കാണ്, 7:15 ആണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയുന്നത്. അപ്പം 1:15 ചാടിയവൻ 5:15 അറിയുന്നു, ആര് ജയിൽ അധികൃതർ അറിയുന്നു. 7:15 പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ ഗാഢമായ നല്ലൊരു കളി നടന്നിട്ടുണ്ട്. സഹതടവുകാരൻ്റെ സപ്പോർട്ടൊന്ന്, പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ മേലാളന്മാരായ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവരുടെ സപ്പോർട്ടും ഉണ്ടാവും. കാരണം ഇവരാരും അറിയാതൊന്നും അങ്ങനെ ചാടത്തില്ല. ഇവൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇത്ര 7 മീറ്ററോ 8 മീറ്ററോ പൊക്കമുള്ള ഈ അതിൻ്റെ മുകളിൽ കൂടി വൈദ്യുതി ലൈൻ പോലെ കമ്പി നെറ്റ് വലിച്ചു കെട്ടിയിട്ടുണ്ട് കമ്പി കൊണ്ട്. അപ്പോൾ ഭയങ്കര ബലമുള്ള കമ്പിയാണ്. അപ്പോൾ ഇവൻ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ആ കമ്പിയൊക്കെ അറുത്ത് മാറ്റി. അപ്പം ഈ തുണി എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ തുണി ഇവന് അവിടെ ഈ ജയിലിൽ നിന്ന് ഒഴിവായ ഈ ജയിൽ മോചിതരായ തടവ് പുള്ളികളുണ്ട്. അപ്പോൾ അവർ ഒഴിവാക്കിയ തുണികളൊക്കെ അവിടെ കിടക്കുന്നത്. അവൻ ഇതെല്ലാം കൂടെ കൂട്ടിക്കെട്ടിട്ട് ഈ പിന്നെ വെള്ളം നിറയ്ക്കുന്ന വീപ്പ അടുക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്തൂടെ കയറി. പക്ഷേ എന്നാലും ഒറ്റക്കയ്യനായി ഇവന്, ഒറ്റക്കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒറ്റക്കൈ എന്ന് പറഞ്ഞാൽ ഒരു കൈ ഫുള്ളായിട്ട് ഇല്ലാത്ത കുഴപ്പമൊന്നുമില്ല, ഒരു കൈയുടെ പത്തിയേ ഇല്ലാത്തുള്ളൂ, ഇടത്തെ കൈയുടെ പത്തിയേ ഇല്ലാത്തുള്ളൂ. പക്ഷേ എന്നാലും ഇവൻ ഇതിൻ്റെ ഉള്ളിൽ കയറി സാഹസികം കാട്ടണമെന്നുണ്ടെങ്കിൽ, കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരാൾ വേണമല്ലോ. ഇതാരാണ് ഇവനെ ഹെൽപ്പ് ചെയ്തതെന്നുള്ള അറിയില്ല.
പിന്നെ അവിടുത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ ഇതിൽ പങ്കുണ്ടെന്നും പറയുന്നുണ്ട്. പോലീസ് എന്തായാലും കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരായാലും പിടിക്കപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്, അത് വേറെ വിഷയം. ഇനി ഇവനെ പുറത്ത് വിലസാൻ വിടരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു നാട്ടുകാരനാണ് കണ്ടത്, ഏതോ ഒരു സൂരജ്. അങ്ങനെ അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹം കണ്ടിട്ട് അദ്ദേഹം വിളിച്ചു, ഗോവിന്ദച്ചാമി അല്ലെന്ന് ചോദിച്ചപ്പോൾ ഇവൻ തിരിഞ്ഞു നോക്കുകയും അവിടുന്ന് ഓടുകയും ചെയ്തു. അങ്ങനെ ഓടി ഏതോ ഒരു കെട്ടിടത്തിൻ്റെ മൂല, പിന്നെ ആളൊഴിഞ്ഞൊരു കെട്ടിടത്തിൻ്റെ ഒരു പൊളിഞ്ഞു വീഴാതെ കെട്ടിടം. അപ്പോൾ ആ കെട്ടിടത്തിൻ്റെ അപ്പുറം അവിടെ ഒരു തന്നെ ഒരു കിണറുണ്ട്. ആ കിണറിനകത്ത് ഇവൻ ഇറങ്ങി ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവൻ ആരെ കണ്ടു, ആ നാട്ടുകാരോ വന്നു ഫസ്റ്റിൽ അവരെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, എൻ്റെ അടുത്ത് കത്തിയുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഒരു നാട്ടുകാരൻ പറയുന്നുണ്ട്. ഇവൻ എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ ഇരുന്നു. പക്ഷേ ഇവൻ ആ വെള്ളത്തിൽ മുങ്ങി ചത്താൽ മതിയായിരുന്നു. അതല്ലെങ്കിൽ ആ ഇടിഞ്ഞു വീഴാറെ കെട്ടിടത്തിനുള്ളിൽ കയറിയിരിക്കുമ്പോൾ അവിടുന്ന് കെട്ടിടം പൊളിഞ്ഞു വീണ് നാറി ചാകേണ്ടിയിരുന്നു. കാരണം ഇനിയിപ്പോൾ ഇവനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനിപ്പോൾ അവിടുന്ന് അതിൽ നരകതുല്യമായൊരു ജയിലിലേക്ക് മാറ്റി, വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ള അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതേപോലെ തന്നെ ഇവന് പെണ്ണുങ്ങളോട് ഭയങ്കര ലൈംഗിക ആസക്തിയുള്ള ആളാണ്. ഏതോ ഒരു ഡോക്ടർ, ഒരു വനിതാ ഡോക്ടർ ഏതോ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇവനെ എന്തോ രക്തം ചെക്ക് ചെയ്യാനായിട്ടോ എന്തോ പിടിച്ചപ്പോൾ ഇവനെ ഭയങ്കര ഉത്തേജനം പറയുക, വണ്ടിയൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പറയുന്നത്. അങ്ങനത്തെ ഒരുത്തനാണ് ഇവൻ. കാരണം ഇനി ഇവൻ അടുത്ത കൊലപാതകം നടത്തും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ക്രൂരത്വം ഇവൻ ചെയ്യും. അപ്പോൾ അതിന് മുന്നേ തന്നെ സൗമ്യയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, ഇവനെ ആരെങ്കിലും കൊന്നാൽ മതിയായിരുന്നു. അതായത് ശരിയാണ്, ഇവനെ എന്തിനാണ് ഇവനെ വെറുതെ ഇവനെ ചിക്കനും മട്ടനും ഒക്കെ കൊടുത്ത് ഇവനെ അതുപോലെ തന്നെ ഇവനെ തീറ്റി പോറ്റിയിട്ട് ഇവൻ ഈ ജയിലിലെ വാർഡന്മാരോട് അവിടുത്തെ അവരോട് പറയുന്നുണ്ട്, എനിക്ക് ചപ്പാത്തി മതി, ചിക്കൻ മതി. ഇവൻ പറയുന്നതൊക്കെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ മറ്റുള്ള സഹോദരവരൊക്കെ ഉണ്ട്, അവർക്കാർക്കും ഇതുപോലെ ചെയ്തു കൊടുക്കുന്നില്ല. അപ്പോൾ എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇവനോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടാകും, അല്ല ഇവനെ കണ്ട് പേടിച്ചിട്ടുണ്ട്, ഇവനെ ഭയന്നിട്ട് ചെയ്യുന്നതാവും. അതാണ് ഉറപ്പാണ്. കാരണം ഇവരൊക്കെ എടുത്ത് ചവിട്ടിക്കൂട്ടി പുറത്തിടേണ്ട സമയം. ഇവരെ എത്ര ആൾക്കാരെ തൂക്കി കൊല്ലും, ഇവനെ കൊല്ലാത്ത എന്താണ്? എന്താ ഇവനെ ഇങ്ങനെ വിട്ടിട്ട് എന്താ കാര്യം? എന്താ ഇനിയും മറ്റുള്ള ആൾക്കാരെ ഇതുപോലെ ഉപദ്രവിക്കാനോ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവന് വലിയ രക്ഷയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ അന്ന് തടിച്ചു കൊടുത്തിരുന്ന ഇവൻ ഇപ്പോൾ രൂപമാറ്റമൊക്കെ വരുത്തി. ഇവനെ ആളെ കണ്ടാൽ തിരിച്ചറിയാത്ത പോലെ. കാരണം അന്ന് ഇവനെ തടിച്ചു കൊടുത്ത് അന്നത്തെ മുഖമല്ല ഇന്നിപ്പം. അപ്പോൾ ചില പോലീസുകാർക്ക് തന്നെ എല്ലാവർക്കും തന്നെ കണ്ടിട്ട് മനസ്സിലായി. പക്ഷേ ഒരു നാട്ടുകാരനെ ഈ ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞ ആ ഈ വിളിച്ച് രാവിലെ ഒരുത്തനും ഈ ഒരു നാട്ടുകാരൻ വിളിച്ചെന്ന് പറഞ്ഞില്ല, ആ നാട്ടുകാരനും എങ്ങനെ ഇവൻ്റെ ചെറിയൊരു മുഖപരിചയത്തെ കണ്ട് മനസ്സിലായി. അപ്പോഴാണ് ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചത്. അപ്പോൾ ഇവൻ ഓടിയെന്ന് പറയുന്നത്. എന്തായാലും കണ്ണൂരുള്ള ഒരു തളാപ്പ് അവിടെ നിന്നാണ് പിടിച്ചത്. അവിടെ വലിയ ഫോറസ്റ്റൊക്കെയാണ്. അവിടെ അങ്ങനെ അവിടെ ഒളിച്ച് അതിൻ്റെ ഉള്ളിൽ ആ ഫോറസ്റ്റിലേക്കാണ് ചാടിയത്. അങ്ങനെയാണ് ആ കിണറ്റിൽ പോയി പെട്ടത്. അവിടുന്ന് ഇവനെ പിടിച്ചത്. പക്ഷേ ഇവൻ ഓടുന്നതൊക്കെ നാട്ടുകാർ കണ്ടു. അപ്പോൾ നാട്ടുകാർ സിഗ്നൽ കൊടുത്തു. പിന്നെ ഇവൻ്റെ ഒരു തലമണ, ഇവൻ തല വെച്ച് കിടക്കുന്ന തലമണ പോലീസ് നായ അവിടുന്ന് ജയിലിൽ നിന്ന് കിട്ടി. ആ മണം പിടിച്ചിട്ടാണ് ഇവൻ പോയ ദിശ മനസ്സിലാക്കിയിട്ട് ഈ പോലീസ് നായ പോണത്. അതിന്റെ ഒപ്പം അതുകൂടെ അതിന്റെ കൂടെ തന്നെ പോലീസുകാർ പോണതും. ഒരുപാട് ആളുകൾ ക്യാമറയായിട്ടും മൊബൈലായിട്ടൊക്കെ ഇതിന്റെ പുറകെ ഈ വീഡിയോ പിടിക്കാനായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെയാണ് മനോരമ ന്യൂസിന് ഇത് കിട്ടിയത്. ഈ അവിടുത്തെ രണ്ട് പിന്നെ ഈ റിപ്പോർട്ടർമാർ അവർ നിരന്തരം പരിശ്രമിച്ചു. എന്തായാലും പോലീസും നാട്ടുകാരും കൂടിയാണ് പിടിച്ചത്. നാട്ടുകാർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നുണ്ട് പോലീസുകാർ. നല്ല കാര്യം. അതിന് ഇതുപോലുള്ള ഗോവിന്ദച്ചാമിമാർ ഒരുപാടുണ്ടാവും, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവനെയൊക്കെ തട്ടിക്കളഞ്ഞാൽ ഭൂമിക്ക് മുകളിൽ ഇതുപോലെ വെക്കരുത്. ആ സൗമ്യയുടെ അമ്മയുടെ വിഷമം ആലോചിക്കുക. എനിക്ക് എന്റെ മകനും പോയി, എന്റെ മകളും പോയി, എന്നിട്ട് ഈ നാറി ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ് ആ പാവം ആ സ്ത്രീ പറയുന്നത്. അവർ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് എല്ലാം ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ വന്ന് ചർച്ച നടത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ സ്ത്രീയുടെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കുക. അവർ പറഞ്ഞു, എനിക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല, എനിക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയാണ്, എന്റെ രണ്ട് മക്കളും പോയി, ഇനി എനിക്കാരുമില്ല, ഇനിയിപ്പോൾ നമ്മളെപ്പോഴാണ് മരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല എന്നാണ് അവരെ പറയുന്നത്. അപ്പോൾ അവരുടെ ആ വിഷമമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് അവർ. മനസ്സിലായല്ലോ? അപ്പോൾ ഇതുപോലുള്ള നാറികളൊക്കെ ഇനിയും വെച്ചോണ്ടിരിക്കാൻ പാടില്ലെന്നാണ് ഞാൻ പറയുന്നത്. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.